നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത ചർച്ചകൾ വലിയ വിവാദങ്ങളിലേക്ക് കൂടി കടക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് അമ്മ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണം രേഖപ്പെടുത്തിയത്. അമ്മയുടെ പ്രതികരണം തുടങ്ങിയപ്പോൾ, ആ വാർത്താ സമ്മേളനം തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു, ഇപ്പോൾ അമ്മയുടെ ജനറൽ സെക്രട്ടറി ഞങ്ങളുടെ ആ ഇരക്കൊപ്പമാണ്, ഇപ്പോൾ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വേട്ടക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നൊക്കെ പറയും എന്ന് വിചാരിച്ചു. പക്ഷേ നിരാശാജനകമെന്ന് പറയട്ടെ, ആ വാർത്താ സമ്മേളനം ഉടനീളം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഞങ്ങൾ വേട്ടക്കാർക്കൊപ്പമാണ് എന്ന് ഒരു വ്യത്യസ്തമായ രീതിയിൽ പറയാൻ വേണ്ടിയാണോ ആ വാർത്താ സമ്മേളനം നടത്തിയത് എന്ന് പോലും തോന്നിപ്പോയി. ഒരു ഘട്ടത്തിൽ പോലും സ്ത്രീകൾ അനുഭവിക്കുന്ന അനീതിക്കെതിരെ, അല്ലെങ്കിൽ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ആ ഗുരുതരമായിട്ടുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന യാതനകൾക്കെതിരെ ഒരക്ഷരം പോലും സിദ്ദിഖ് തൃപ്തികരമായി പറഞ്ഞു കണ്ടില്ല. ഏറ്റവും വലിയ സ്ത്രീവിരുദ്ധത, പുരുഷാധിപത്യത്തിന്റെ അങ്ങേയറ്റം, ഇതൊക്കെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നമ്മൾ കണ്ടത്. പക്ഷേ എന്താണ് സിദ്ദിഖിന്റെ പ്രതികരണത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്? അമ്മയെ ബാധിക്കാതെ, അമ്മയിലെ പ്രമുഖ നടന്മാരെ ബാധിക്കാതെ ഈ വിഷയങ്ങളിൽ നിന്നൊക്കെ ഒളിച്ചോടുന്ന ഒരു സമീപനമാണ് സിദ്ദിഖ് സ്വീകരിച്ചത്. കാസ്റ്റിംഗ് കൗച്ചുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സിദ്ദിഖിന് അതിനെപ്പറ്റിയൊന്നും ഒരു അറിവില്ലത്രേ. മാത്രവുമല്ല, എന്തുകൊണ്ട് പ്രതികരിക്കാൻ വൈകി എന്ന് ചോദിക്കുമ്പോൾ അമ്മ റിഹേഴ്സലിന്റെ തിരക്കായിരുന്നു, അതുകൊണ്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ, അല്ലെങ്കിൽ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്ത്രീകൾ നൽകിയ, നടിമാർ നൽകിയ ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തിയ ആ വിഷയങ്ങളെ, ആ വളരെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളെ, ഇപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ വിഷയങ്ങളെ എങ്ങനെയാണ് സിദ്ദിഖ് നോക്കിക്കാണുന്നത് എന്ന് കണ്ടപ്പോൾ സിദ്ദിഖിനേക്കാൾ മികച്ചൊരു നടൻ വേറെ ഇല്ല എന്ന് പോലും തോന്നിപ്പോയി. ഇപ്പോഴായിരുന്നു സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചിരുന്നതെങ്കിൽ മികച്ച നടനുള്ള അവാർഡ് ഒരുപക്ഷെ സിദ്ദിഖിന് ലഭിക്കുമായിരുന്നു. സിദ്ദിഖിന്റെ പ്രതികരണത്തെ സത്യത്തിൽ പൊളിച്ചടക്കിക്കൊണ്ടായിരുന്നു നട്ടെല്ലുള്ള നടനായിട്ടുള്ള ജഗദീഷ് പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയത്. സത്യത്തിൽ ജഗദീഷിന്റെ പ്രതികരണം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒരു ടൈം ട്രാവലറിലൂടെ പോലും ജഗദീഷിന്റെ അല്ലെങ്കിൽ ജഗദീഷ് ജീവിക്കുന്ന കാലഘട്ടത്തിലേക്ക് എത്തിപ്പെടാൻ നമ്മുടെ സിദ്ദിഖിന് കഴിയില്ല എന്ന് പോലും തോന്നി. ആദ്യം തന്നെ സിദ്ദിഖിന്റെ പ്രതികരണത്തിന്റെ ചില ഭാഗങ്ങൾ ഞാനൊന്ന് വായിക്കാം. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചുള്ള പരാതികൾ ഇതുവരെ ആരും നേരിട്ടറിയിച്ചിട്ടില്ല, അതിനാൽ അതേക്കുറിച്ച് വ്യക്തമായി പറയാനാകില്ല. പരാതികളുണ്ടായാൽ അന്വേഷിച്ച് നടപടിയെടുക്കും. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഈ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് നിരവധി നടിമാർ വെളിപ്പെടുത്തലുമായി രംഗത്തേക്ക് വന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ സിദ്ദിഖിനെ സംബന്ധിച്ച് സിദ്ദിഖ് സജീവമായി സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളൊരു വ്യക്തി കൂടിയാണ്. എനിക്കിതൊന്നും അറിയില്ലപ്പാ എന്ന മട്ടിൽ സിദ്ദിഖ് കാണിച്ച ഈ ഒരു അഭിനയമുണ്ടല്ലോ, ഈ പറഞ്ഞ പ്രതികരണമുണ്ടല്ലോ, അതാണ് ഏറ്റവും മികച്ച അഭിനയം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇങ്ങേരുടെ ഒരു പടത്തിലും ഇത്രയധികം നന്നായി അഭിനയിച്ച് ഇത്രയധികം നല്ല ഡയലോഗ് ഡെലിവറി നടത്തി കാണില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇനി നമുക്ക് ജഗദീഷിന്റെ ഈ സെയിം ഇഷ്യൂആയിട്ട് ബന്ധപ്പെട്ട് എന്താണ് പ്രതികരണം എന്ന് കൂടി നമുക്ക് നോക്കാം. ജഗദീഷ് പറയുന്നത് ഇങ്ങനെയാണ്: കാസ്റ്റിംഗ് കൗച്ച് ചിലർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവരത് പറയുമ്പോൾ അന്ന് പറയാത്തതെന്താ എന്ന് ചോദിക്കാനാകില്ല.
വാതിലിൽ മുട്ടിയെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കണം. ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് പറഞ്ഞ് മാറ്റി നിർത്തരുത്. എത്ര നട്ടെല്ലോട് കൂടിയ, എത്ര പക്വതയോട് കൂടിയ ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം കേൾക്കുമ്പോൾ ഇരയ്ക്കൊപ്പമാണ് ഞങ്ങളെന്ന്, അതായത് ഇരയ്ക്കൊപ്പമാണ് അദ്ദേഹമെന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ സിദ്ദിഖിന്റെ പ്രതികരണം കേൾക്കുമ്പോൾ വേട്ടക്കാരനൊപ്പമാണോ സിദ്ദിഖെന്ന് തോന്നിപ്പോകും. അങ്ങനെ തോന്നിയാലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അത്തരത്തിലുള്ളൊരു പ്രതികരണമാണ് അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ദയവ് ചെയ്ത് അമ്മ എന്ന പേര് മാറ്റി വേറെ എന്തെങ്കിലും പേരിടണം എന്ന് അപേക്ഷിക്കുകയാണ്. കാരണം അമ്മയുടെ പേരിന് പോലും കളങ്കമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളും ആ രീതിയിലുള്ള നിങ്ങളുടെ നിലപാടുകളുമൊക്കെയാണ് ഇപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഉയർന്നു കേൾക്കാൻ സാധിക്കുന്നത്. തീർന്നില്ല. എന്തുകൊണ്ട് പ്രതികരണം വൈകിയെന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ ഷോ കാരണമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിക്കാൻ വൈകിയത് എന്ന് സിദ്ദിഖ്, അതായത് ജനറൽ സെക്രട്ടറി പറയുമ്പോൾ നോക്കൂ, ഇവിടെ എന്താണ് ജഗദീഷ് പറയുന്നത്? ഇത് ഒരു മതിയായ കാരണമല്ല, അമ്മ പ്രതികരിക്കാൻ വൈകിയതിൽ ക്ഷമ ചോദിക്കുന്നു എന്നാണ് പറയുന്നത്. സിദ്ദിഖിനെ തിരുത്തുകയാണ്, ഈ വിഷയത്തിൽ ഇങ്ങനെയൊന്നുമല്ല പ്രതികരിക്കേണ്ടത് എന്ന് പറഞ്ഞു വെക്കുകയാണ് സത്യത്തിൽ ജഗദീഷ്. നമുക്കെന്നാലും ജഗദീഷിന്റെ മാത്രം ആ നട്ടലുള്ള പ്രതികരണങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. കാരണം നട്ടലുള്ള നിലപാടുള്ളവരുടെയൊക്കെ പല അഭിപ്രായങ്ങളും കണ്ടു വേണമല്ലോ യുവതലമുറ വളർന്നു വരാൻ. ഒപ്പം അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ കേട്ടാലാണല്ലോ ഇനിയും ഒരുപാട് അതിജീവിതകൾക്ക് രംഗത്തേക്ക് വരാൻ അതൊരു പ്രചോദനമാവുകയുള്ളൂ. അതുകൊണ്ട് ഈ നട്ടലുള്ള ജഗദീഷിന്റെ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
തീർച്ചയായിട്ടും കേസെടുത്ത് അന്വേഷിക്കണം എന്ന നിർദ്ദേശത്തോട് നമുക്ക് യോജിപ്പ് തന്നെയാണ്. അത് ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസാണ്. അപ്പൊ സീൽ വെച്ച കവറിൽ ഹൈക്കോടതിയിൽ കൊടുക്കുമ്പോൾ ഹൈക്കോടതി ഏത് രീതിയിലാണ് ഇതിലെ പേരുകൾ പുറത്ത് വിടുക, ഏത് രീതിയിലാണ് അന്വേഷണം, അത് ഹൈക്കോടതി തീരുമാനിക്കും. അതിനെതിരല്ല, ഞങ്ങളെതിരല്ല. ഹേമ കമ്മിറ്റി ഫൈൻഡിങ്സ് അതിനി വ്യക്തിപരമായി പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനെക്കുറിച്ചെല്ലാം തന്നെ സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതാണ്. പിന്നെ കാസ്റ്റിംഗ് കൗച്ച് എന്നൊക്കെ പറയുന്നത് ചില വനിതകൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരത് പറയുമ്പോൾ അവർക്കത് പറയാൻ അവകാശം എന്താ? അന്ന് പറയേണ്ടതല്ലേ എന്ന് ചോദിക്കാൻ ഞാനാളല്ല. ഞാനിവിടെ സംസാരിക്കുമ്പോൾ അമ്മയിൽ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ മലയാളം സിനിമാ വ്യവസായത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് എല്ലായിടത്തും നടക്കുന്നില്ലേ എന്ന ചോദ്യം അത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. മൊഴി കൊടുത്തിട്ടുണ്ട്, അവർ ആ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു. ആ മൊഴി മാറ്റി പറയാൻ അവർ സന്നദ്ധരല്ലെങ്കിൽ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം. അവർക്കെതിരെ നടപടി വന്നാൽ, അവർക്കെതിരെ കേസ് ഇനിഷ്യേറ്റ് ചെയ്യാൻ കോടതി പറഞ്ഞാൽ അമ്മ ഈ അംഗങ്ങൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കും.
ജഗദീഷ് മാത്രമല്ല കേട്ടോ സിദ്ദിഖിനെയൊക്കെ വല്ലാത്ത രീതിയിൽ എങ്ങനെ വേണം പ്രതികരിക്കണം, അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് ഇരയ്ക്കൊപ്പം നിൽക്കേണ്ടതെന്ന് കാണിച്ചു കൊടുത്തത്. ഇന്ദ്രൻസ് പോലും കാണിച്ചു കൊടുത്തു. ആദ്യം തന്നെ ഇന്ദ്രൻസിന്റെ പ്രതികരണം കൂടി നമുക്കൊന്ന് കാണാം.
റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടേ സിനിമാ മേഖലയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതിനകത്ത് അങ്ങയുടെ പ്രതികരണം എന്താണ്?
ഞാൻ ഒരാഴ്ചയായിട്ട് ശരിക്കും പറഞ്ഞാൽ ബാക്കി ഫോണിൽ അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല, പത്രത്തിലൂടെയൊക്കെ അറിയണം. ഒരാഴ്ചയായിട്ട് ഞാൻ അതും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കണുണ്ട്. അതെന്തെങ്കിലുമൊക്കെ സർക്കാർ വേണ്ടതുപോലെ ചെയ്യുമായിരിക്കും.
നടപടി എടുക്കണമെന്നൊരാവശ്യം
അതെപ്പോഴും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ. പക്ഷെ അത് എന്തിനായാലും നമ്മളും നമ്മുടെ സംഘടനയിലും സിനിമയിലും ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങളാണ്. പുതിയ കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട്. പിന്നെ പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ.
അങ്ങ് കുറെ വർഷമായിട്ട് ചലച്ചിത്ര മേഖലയിലുള്ള ആളാണ്.
അതെന്തെങ്കിലുമൊക്കെ സർക്കാർ വേണ്ടതുപോലെ ചെയ്യുമായിരിക്കും.
അപ്പോൾ ഈ പുതിയ നടിമാരുടെയൊക്കെ വാതിൽ വന്ന് മുട്ടി എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് അവർ പറയുന്നത്.
അത് എപ്പോഴും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ.
അത്തരത്തിൽ എന്തെങ്കിലും അനുഭവം ആരെങ്കിലും വന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടോ?
പക്ഷെ അത് എന്തിനായാലും നമ്മൾ നമ്മുടെ സംഘടനയിലും സിനിമയിലും ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങളാണ്.
അതറിയില്ല, സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല. നമുക്കറിയില്ല അതൊന്നും.
പുതിയ കുട്ടികളൊക്കെ ഒരുപാടുണ്ട്.
നമുക്ക് ഇതിന്റെ ഉള്ളും പിന്നെ
എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട്. പിന്നെ പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ.
ഉറപ്പല്ലേ, അങ്ങനെ വന്നാൽ അന്വേഷിക്കണം അല്ലേ? പിന്നെ നല്ലതല്ലേ?
അതങ്ങനെ ഉണ്ടാവുമല്ലോ. നമ്മുടെ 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 നിയമവ്യവസ്ഥിതിയൊക്കെ അത്രയും ബെറ്റർ എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാവും. പ്രതീക്ഷ തന്നെയാണ്, നല്ല ശുഭപ്രതീക്ഷയാണ് എല്ലാത്തിലും.
സർക്കാർ ഇടപെടണമെന്ന് അങ്ങ് പറയുകയാണ്.
ആ സർക്കാരാണല്ലോ ഇതിൻ്റെയൊക്കെ നോക്കിയതൊക്കെ, അവർ തന്നെ ആയിരിക്കുമല്ലോ അപ്പം മറുപടി.
കേട്ടല്ലോ, നടപടി എടുക്കണം അത്തരക്കാർക്കെതിരെ എന്ന് പറയാൻ ഈ ഇന്ദ്രൻസിന് യാതൊരു മടിയും തോന്നിയില്ല. തുറന്നടിച്ച് പറഞ്ഞു. ഇതാണ് നട്ടെല്ലെന്ന് പറയുന്നത്. ഇങ്ങനെ നട്ടെല്ലുണ്ടെങ്കിൽ നമുക്ക് എന്തും തുറന്നടിച്ച് സംസാരിക്കാൻ കഴിയും. ഇപ്പൊ രഞ്ജിത്തിനെതിരെ ഒരു ബംഗാളി നടി പാലേരി മാണിക്യവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ഓഡീഷൻ വിളിച്ച് ലൈംഗികമായിട്ട് ചില എന്താ പറയുക ചില ആക്രമണങ്ങൾ നടത്താൻ ശ്രമം നടത്തി എന്ന രീതിയിലൊരു പ്രതികരണം നമ്മൾ കണ്ടല്ലോ. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനോട്, ഇന്ദ്രൻസിനോട് ചോദിക്കുമ്പോഴും അദ്ദേഹം പറയുന്നുണ്ട്, അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തുകയും നടപടി സ്വീകരിക്കണം എന്ന് പറയുകയാണ്. അപ്പൊ നട്ടെല്ലുള്ള നടന്മാരെ സംബന്ധിച്ച്, നിലപാടുള്ള നടന്മാരെ സംബന്ധിച്ച് അവർക്ക് ആരെയും പേടിയില്ലെന്നേ അവരിങ്ങനെ പറയും. മാത്രവുമല്ല, ജഗദീഷ് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു കാര്യം കേട്ടില്ലേ? അതായത് വേട്ടക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക തന്നെ വേണം, അവരെ അഗ്നിശുദ്ധി വരുത്തി തെളിയിക്കട്ടെ തന്നെ എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള നിലപാടുള്ള ആളുകളെയൊക്കെ ഈ സമയത്ത് നമുക്ക് കണ്ടെത്താൻ, മനസ്സിലാക്കാൻ നമുക്ക് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉപകരിക്കുകയാണ്. എന്തായാലും ഡബ്ല്യു സി സി എന്ന് പറയുന്ന ആ പെൺപട നടത്തിയ പോരാട്ടം അത് നമ്മൾ കാണാതെ പോയിക്കൂടാ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നിരവധി അതിജീവിതകൾ പരാതിയുമായി രംഗത്തേക്ക് വരുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണുകയാണ്. എല്ലാം നല്ലത് തന്നെയാണ്. ജഗദീഷും ഇന്ദ്രൻസും ഒക്കെ ആകാൻ നമ്മുടെ അമ്മയെ അമ്മയിലെ പലർക്കും കഴിയുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ മാത്രമാണ് സങ്കടമുള്ളൂ. സത്യത്തിൽ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെയല്ലേ സൂപ്പർ താരങ്ങൾ സൂപ്പർ ഹീറോ ആയി മാറേണ്ടത്. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് ഇത്രയും മണിക്കൂറുകൾ, ഇത്രയും ദിവസങ്ങൾ കടന്നുപോയിട്ടും നമ്മുടെ സൂപ്പർ താരങ്ങൾ കമ എന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല എന്ന കാര്യം കൂടി ഉറപ്പിച്ച് തുറന്ന് കാണിക്കുകയാണ്. എന്തായാലും ഈ ഡബ്ല്യു സി സിയിലെ പതിനെട്ട് അംഗങ്ങൾ നമുക്കറിയാമല്ലോ, ആ അംഗങ്ങൾക്കുള്ള നട്ടെല്ല് പോലും ഇല്ലാത്ത വെറും വാഴപ്പിണ്ടികളായി പോയല്ലോ നമ്മുടെ അമ്മ സംഘടനയിലെ പല ആളുകളും എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ അതിശക്തമായിട്ടുള്ള പല നിയമ നടപടികളിലേക്കും സംസ്ഥാന സർക്കാർ നീങ്ങുകയാണ്. മൊഴികളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ കേസെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ പോലും പഠിക്കും എന്ന കാര്യത്തിലും ഇനി ഒരു തർക്കവുമില്ല. പഠിക്കണം, പഠിക്കേണ്ടതാണ്. ഇനിയും ഒരിക്കലും ഒരാളും ആരുടെയും കതകിൽ മുട്ടാൻ പോകരുത്. ഒരു നടിക്കും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകരുത്. ഈ പറയുന്ന സിനിമാ മേഖല എന്ന് പറയുന്ന ആ ഒരു മേഖല അത് പുരുഷാധിപത്യത്തിന് തീറെഴുതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. തുല്യത അവിടെ എന്തായാലും ആവശ്യമാണ്. എന്തായാലും ഒരു പെൺകുട്ടിക്കും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുത്. ഇനി ഇത്തരത്തിൽ ആണ് പെണ്ണ് എന്നൊക്കെ വേർതിരിച്ച് കാണുന്ന ആ ഒരു അവസ്ഥ കൂടി മലയാള സിനിമയിൽ എന്തായാലും അവസാനിപ്പിക്കേണ്ടതുണ്ട്. അത് അവസാനിപ്പിക്കാൻ ഈ ഗവൺമെന്റിന് മാത്രമേ പറ്റൂ. നമുക്കറിയാമല്ലോ, ഒരു നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടൊക്കെ ആ പ്രമുഖ നടനെ, പ്രമുഖ നടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദിലീപിനെ പിടിച്ച് അകത്തിടുമെന്നൊക്കെ ആരെങ്കിലും വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മളകത്ത് പിടിച്ചകത്തിട്ടില്ലേ? അതുകൊണ്ട് ഒരു ദിലീപുമാരെയും പിടിച്ചകത്തിടാൻ ഈ സർക്കാരിന് ഒരു പേടിയുമില്ല. ഈ സർക്കാരിൽ വലിയ വിശ്വാസമാണ് എല്ലാവർക്കും ഇരകൾക്ക് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് അതിജീവിതകൾ ഈ രംഗ സമയത്തും രംഗത്തേക്ക് കടന്നു വരുന്നത്.